നമസ്കാരം. ദക്ഷിണ ഗാസയിലെ റഫായിൽ ആക്രമണം അതിശക്തമാക്കി israel സൈന്യം. ഇവിടെ ടാങ്കുകളും വിമാനങ്ങളും ഉപയോഗിച്ചാണ് israel ആക്രമണം നടത്തുന്നത്. നേരത്തെ ഹമാസ് തീവ്രവാദ സംഘടന വെടിനിർത്തലിന് തയ്യാറാണ് എന്ന് ഈജിപ്തും ഖത്തറും വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇത് സംബന്ധിച്ച് israel കൃത്യമായി പ്രതികരിച്ചിട്ടില്ല. കാരണം israel മുന്നോട്ട് വെച്ച യാതൊരു തരത്തിലുള്ള നിർദ്ദേശങ്ങളും ഹമാസ് അംഗീകരിച്ചിരുന്നില്ല എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ഒരു സാഹചര്യത്തിൽ റഫായിലേക്കുള്ള സൈനിക നടപടി ശക്തമാക്കും എന്ന് israel നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. എന്ന് മാത്രമല്ല, ഇസ്രായേലിൻ്റെ വാർ ക്യാബിനറ്റ് ഇത്തരത്തിലുള്ളൊരു സൈനിക നീക്കം നടത്താൻ സൈന്യത്തിന് അനുമതി നൽകുകയും ചെയ്തു. ഇത്തരത്തിലാണ് അതിരൂക്ഷമായ തോതിൽ israel സൈന്യം റഫായിലേക്ക് കടന്നു കയറി ആക്രമണം നടത്തിയത്. 8 പേർ കൊല്ലപ്പെട്ടു എന്ന് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുണ്ട്. അതേസമയം 11 പേർ കൊല്ലപ്പെട്ടു എന്നാണ് ഈ മേഖലയിലുള്ള ചില ആശുപത്രി അധികൃതർ വെളിപ്പെടുത്തിയിട്ടുള്ളത്. യാഹിയ സിൻവാർ ഉൾപ്പെടെയുള്ള ഹമാസിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം തന്നെ ഒളിച്ചിരിക്കുന്നത് ഈ മേഖലയിലാണ് എന്ന് എല്ലാവർക്കും അറിയാം. ഇവിടുത്തെ ഭൂഗർഭ അറകളിലാണ് ഇവർ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെ സൈനിക നടപടിയിലൂടെ മാത്രമേ ഇവരെ പിടികൂടാനും ഹമാസിനെ ഇല്ലായ്മ ചെയ്യാനും കഴിയുകയുള്ളൂ എന്ന് israel സൈന്യത്തിന് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ റഫായിലേക്ക് ആക്രമണം നടത്തുന്നത്. ഇവിടെ ഏതാണ്ട് 10 ലക്ഷത്തോളം അഭയാർത്ഥികളാണ് ഇപ്പോൾ ഉള്ളത്. തീവ്രവാദികളെ പിടികൂടാൻ വേണ്ടി നടത്തുന്ന ആക്രമണത്തിൽ ഒരു പക്ഷേ സാധാരണക്കാരായ ജനങ്ങൾ നിരവധി പേർ കൊല്ലപ്പെടും എന്നുള്ളത് കൊണ്ടാണ് അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ നേരത്തെ ഇസ്രായേലിനോട് ഇവിടെ സൈനിക നടപടി വേണ്ട എന്ന് ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ ഇപ്പോൾ ഹമാസ് തീവ്രവാദികളാകട്ടെ യാതൊരു തരത്തിലുള്ള ഒത്തുതീർപ്പ് വ്യവസ്ഥകളും അംഗീകരിക്കാതെ ഏകപക്ഷീയമായി തങ്ങളുടെ നിർദ്ദേശങ്ങൾ മാത്രം അംഗീകരിക്കണം എന്ന നിലപാടിലാണ് മുന്നോട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ ഖത്തറും ഈജിപ്തും ഒക്കെ തന്നെ ഏതാണ്ട് ഹമാസിനെ അനുകൂലിക്കുന്ന നിലപാടിലേക്കാണ് കാര്യങ്ങൾ കൊണ്ടു ചെന്ന് എത്തിച്ചത്. അപ്പോൾ ഇങ്ങനെ ഒരു സന്ദർഭത്തിലാണ് ഇപ്പോൾ israel ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കും തങ്ങൾ തയ്യാറല്ലെന്നും ഹമാസിനെ പൂർണ്ണമായി ഇല്ലായ്മ ചെയ്യുകയാണ് തങ്ങളുടെ ലക്ഷ്യമെന്നും വ്യക്തമാക്കിക്കൊണ്ട് അവിടെ ശക്തമായ സൈനിക നടപടി ഇപ്പോൾ നടത്തുന്നത്. കഴിഞ്ഞ ദിവസം നടന്ന വെടിനിർത്തൽ ചർച്ചകളിൽ നിരവധി തീരുമാനങ്ങൾ വന്നിരുന്നു എങ്കിലും അതൊന്നും തന്നെ ഇസ്രായേലിന് അംഗീകരിക്കാൻ കഴിയുന്നതായിരുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. സ്ഥിരമായ വെടിനിർത്തൽ ഉൾപ്പെടെ 3 ഘട്ടങ്ങളാണ് ഈജിപ്തും ഖത്തറും മുന്നോട്ട് വെച്ച വെടിനിർത്തൽ നിർദ്ദേശത്തിൽ ഉൾപ്പെടുന്നത്. ഓരോന്നും 42 ദിവസം വീതം ദൈർഘ്യമുണ്ടായിരിക്കുമെന്നാണ് ഹമാസ് വൃത്തങ്ങൾ അറിയിച്ചത്. വടക്കൻ ഗാസയും തെക്കൻ ഗാസയും വിഭജിക്കുന്ന തരത്തിൽ israel നിർമ്മിച്ച നെറ്റ്സാരിം ഇടനാഴിയിൽ നിന്ന് israel സേന പിൻവാങ്ങണം എന്നുള്ളതാണ് ആദ്യഘട്ടം. കുടിയൊഴിപ്പിക്കപ്പെട്ട പാലസ്തീൻ പൗരന്മാരെ അവരവരുടെ വീടുകളിലേക്ക് തിരികെ കൊണ്ടുവരുന്നതും ഗാസയിലേക്ക് മാനുഷിക സഹായവും ഇന്ധനവും ദുരിതാശ്വാസ സാമഗ്രികളും എത്തിക്കുന്നതിനും ഈ ഘട്ടത്തിൽ അനുമതി നൽകണം. ഹമാസ് തടവിലാക്കിയ israel സ്ത്രീകളെ വിട്ടയക്കും. ഓരോ ബന്ദിക്കും പകരം 50 ഫലസ്തീൻ തടവുകാരെ israel മോചിപ്പിക്കും. രണ്ടാം ഘട്ടത്തിൽ പുരുഷ ബന്ദികളെ മോചിപ്പിക്കും. ഇവർക്ക് പകരം വിട്ടയക്കുന്ന തടവുകാരുടെ എണ്ണം നിശ്ചയിച്ചിട്ടുമില്ല. ഈ ഘട്ടത്തിൽ ഇരുപക്ഷത്തും സൈനിക നടപടികൾ സ്ഥിരമായി അവസാനിപ്പിക്കാനും തയ്യാറാണ് എന്നാണ് ഇപ്പോൾ ഹമാസ് പറയുന്നത്. തുടർന്ന് ഗാസയിൽ നിന്ന് israel സേനയെ പൂർണ്ണമായും പിൻവലിക്കണം. മൂന്നാം ഘട്ടത്തിൽ ഗാസയ്ക്കെതിരായ ഉപരോധം അവസാനിപ്പിക്കുന്നതും പുനർനിർമ്മാണ പദ്ധതി നടപ്പാക്കുന്നതും ഉൾപ്പെടെയുള്ള വ്യവസ്ഥകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൽ പറയുന്ന പല കാര്യങ്ങളും ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് വളരെ നേരത്തെ israel വ്യക്തമാക്കിയിട്ടുള്ളത്. എന്നിട്ടും ഇത്തരത്തിലുള്ള ഒരു വ്യവസ്ഥ മുന്നോട്ട് വയ്ക്കുകയും ഇത് ഒരു വെടിനിർത്തൽ തയ്യാറാണ് എന്നിപ്പോൾ ഖത്തറും ഈജിപ്തും വ്യക്തമാക്കുകയൊക്കെ ചെയ്ത സാഹചര്യത്തിൽ മറ്റു രാജ്യങ്ങളൊക്കെ തന്നെ ഇസ്രായേലിനെ പിന്തുണയ്ക്കാൻ തന്നെയാണ് സാധ്യത. കാരണം ഹമാസ് യാതൊരു തരത്തിലുള്ള മാനുഷിക പരിഗണന അർഹിക്കുന്ന ഒരു സംഘടനയല്ല എന്ന് കൃത്യമായി തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തന്നെ ഇസ്രായേലിന് ലോകത്തെ അറിയിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള ദിവസങ്ങൾ റഫായിൽ ശക്തമായ സൈനിക നടപടികൾ തന്നെയായിരിക്കും ഉണ്ടാവുക എന്നുള്ളത് ഇതോടുകൂടി ഉറപ്പായിട്ടുണ്ട്.